എന്തിട്ട് പരിപാടി മക്കളെ, സുഖല്ലേ? ഇവിടെ രാവിലെ പുലർച്ചെ 6 മണിക്ക് എൻ്റെതാ. 6 മണിക്ക് എൻ്റെ മഴ പെയ്തു നോക്കി. ഇതിലൊക്കെ നോണില്ലാട്ടാ, വെള്ളം കണ്ടാ ഫുള്ള് മഴയായിരുന്നു. ഇടിയാള് പിന്നെ എന്തായിരുന്നു വെച്ചിട്ട് അവിടെ അങ്ങോട്ട് ഞാൻ പോകാൻ പറ്റില്ല വിചാരിച്ചാ. നോക്കുമ്പോൾ ആ സൈഡിലൊക്കെ നല്ല മഴക്കാരുണ്ട്. ഇവിടെ ഫുള്ള് സീനായിരുന്നു. അങ്ങനെ 6 മണിക്ക് കഴിഞ്ഞിട്ട് ഉറങ്ങാനും പറ്റണില്ല. അങ്ങനെ പെട്ടു. അങ്ങനെ ടെൻറ്റ് കുഴപ്പമില്ല കേട്ടോ, സെറ്റാണ് ടെൻറ്റ്. പക്ഷേ വലിച്ചു കെട്ടണ സൈഡിക്ക് നമ്മൾ സാധാരണ മഴയൊന്നും പെയ്യില്ലല്ലോ, കാരണം വലിച്ചു കെട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, വേറെ സീനൊന്നും ഇല്ല ഇതുവരെ. അങ്ങനെ ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തേക്കാൻ നോക്കണം. ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ടെൻറ്റ് പറക്കും. അതാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ച് നിൽക്കണം എന്താ വേണ്ട എന്നുള്ളത്. ബാഗ് വെച്ചിട്ടുണ്ട്, ഇനി ബാക്കി സാധനങ്ങളൊക്കെ വെക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ശരി, ബാക്കി പരിപാടികൾ നോക്കട്ടെ. ഇനി ഇവിടുന്ന് നേരെ അജ്മീറേ. ആ ടെൻറ്റ് പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ടെൻറ്റ് പൊന്തുണ്ട്, ടെൻറ്റ് പൊന്തുണ്ട്, ടെൻറ്റ് പറന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. പോയി കഴിഞ്ഞാൽ പാടാ, നേരെ അങ്ങോട്ട് പോകുന്നു. ഞാൻ എതിർത്തേക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ ഇത് പോവും. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഗോൾഡൻ ടെമ്പിൾ റൂട്ട് വഴി പോകാന്ന് പറഞ്ഞ വേറെ വഴി പിന്നെ അതിൻ്റെ ഇടയിലൂടെ ഉണ്ടെന്ന് പറഞ്ഞു. മക്കളെ ടെൻറ്റ് സീന്, ടെൻറ്റ് സീന്, ടെൻറ്റ് പറന്നു തുടങ്ങി. ഞാൻ ഏതെടുത്തേക്കാൻ നോക്കട്ടെ, പനിയാ പറക്കണു. ഷീറ്റിന്നൊക്കെ മാറി തുടങ്ങി ടെൻറ്റ്. ഒരു രക്ഷയില്ല മക്കളെ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോട്ട് മഴ 5 കളിയാ. 5 മിനിറ്റ് മഴ മാറും, 5 മിനിറ്റ് മഴ. ഈ നിലക്കാണ്. എന്നിട്ട് പറയാ, ഇപ്പൊ ഒന്ന് മഴ മാറി, കയ്യൊക്കെ മരവിച്ചിട്ട് ഒരു ലെവലായി. കയ്യിലഞ്ച റെയിൻ കോട്ടില്ല, ഒരു തേങ്ങയില്ല, പെട്ടു ഞാൻ. തൊപ്പി വരെ ഉള്ളിക്ക് വെള്ളം കയറണ ടൈപ്പ് തൊപ്പിയാ. ആകെ സീന്. എന്ത് തണവാ, സഹിക്കാൻ പറ്റണില്ല. ഒരു ജാതി തണവെന്ന് അറിയില്ല. നോക്കിയേ, ഗംഭീര മഴയാ. ഇപ്പൊ മഴ ഒന്ന് കുറഞ്ഞു. അപ്പൊ ഞാൻ ഒന്ന് സൈഡാക്കിയതാ. അവിടെ നിന്ന് പോകുന്നു, ഇങ്ങനെ സൈക്കിൾ പോകാൻ പറ്റില്ല, നനയും. അത് കാരണം അങ്ങനെ മക്കളെ ശരിയപ്പോ ഒന്നും പറയണ്ട മക്കളെ. ഇന്ന് ഇപ്പൊ സമയം എത്രയെന്നറിയോ? 3:45. കാലത്ത് ഒരു 6 മണി നേരത്തൊക്കെ തൊട്ട് തുടങ്ങി മഴയാണ്. നശിച്ച മഴ എന്നറിയില്ലേ. ആദ്യം തുടങ്ങി മഴ രസം നടന്നു ചൂട്ടത്ത് മഴ തുടങ്ങി പറഞ്ഞിട്ട്. അങ്ങനെ മഴ കഴിഞ്ഞപ്പോഴാണ് ടെൻ്റ് എടുത്ത് ഇറങ്ങി പോകുന്നത്. പിന്നെ അവിടുന്ന് തൊട്ടൊരു 10-15 മിനിറ്റ് കൂടുമ്പോൾ കൂടും മഴ, ആകെ നനഞ്ഞ് പിണ്ടിയായി. അങ്ങനെ ക്യാമറ എടുക്കാനും പറ്റില്ല. എന്നിട്ട് ഫുള്ള് സീനാണല്ലോ. അങ്ങനെ ക്യാമറയിൽ ഒന്നാമത് വെള്ളം കയറി കഴിഞ്ഞ സീനാ ക്യാമറ. അപ്പോൾ പിന്നെ ക്യാമറ എടുക്കാവുന്നില്ല. അങ്ങനെ ഏറ്റവും അവസാനം മഴ മാറി. മഴ മാറിയപ്പോൾ ഒരു ഗംഭീര ചൂട്. എന്ത് ചൂടെന്നാ പറയുക. പിന്നെ ഇപ്പൊ ഒന്ന് സെറ്റായിട്ടാ. ആ മഴ മാറിയിട്ട് കുറച്ച് നേരം ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ അതൊക്കെ പോയി പിന്നെ സമാധാനമായി. പിന്നെ അങ്ങനെ കിട്ടിയോടത്തെ ഒരു ഗുരുദ്വാരയിൽ പോയിട്ട് മഴ നനഞ്ഞ് പിണ്ടി ഒരു ഗുരുദ്വാരയിൽ പോയപ്പോൾ അവിടെ കിടക്കാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് നേരെ വീണ്ടും നനഞ്ഞു. റെയിൻകോട്ടില്ലാത്ത തന്നെ ഗംഭീര പണി കിട്ടിയിരുന്നു, പറയണ്ട. അങ്ങനെ കിട്ടിയൊരു പെട്രോൾ പമ്പിൽ പോയിട്ട് കിടന്നു. അപ്പോഴേക്കും വെയിൽ കൂടിയപ്പോൾ നേരെ ഷൂവും സോക്സൊക്കെ കൊണ്ടുപോയിട്ട് ഉണക്കാട്ട് അവിടെ ചത്ത പോലെ കിടന്നു. അയ്യോ ഒന്നും പറയണ്ട, വെറുത്തുണ്ട് മഴ. എന്തിട്ട് മഴയാ. ആദ്യമൊക്കെ ഒരു വൈബ് കിട്ടിയതാ, പിന്നെ മഴ കൂടിയപ്പോളേ ഏയ് നമ്മൾ മഴ മാറി വിചാരിച്ചിട്ട് ഇറങ്ങും, അപ്പം മഴ കൂടും, അണ്ട് കയറിക്കും. അങ്ങനെ മഴ കുറഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഇറങ്ങും, ആ വീണ്ടും നനയും. ഫുള്ള് നനഞ്ഞ് വേണ്ടിയാന്നറിയില്ല അതലക്കായി. ഇനി ഇവിടുന്ന് പോയിട്ട് എവിടെയെങ്കിലും സ്റ്റെയർ റെഡിയാക്കിയിട്ട് ബാഗൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം ബാഗിൻ്റെ ഉള്ളിലൊക്കെ എന്തായിന്ന്. സൈക്കിളൊക്കെ ആകെ ചെള്ളി പരിവായിണ്ട്. അങ്ങനെ പൊറ്റ പൊറ്റയായിട്ട് ചെള്ളിയൊക്കെ ഇരുന്ന് നടന്ന പുല്ലും ഒക്കെ ഒട്ടിപ്പിടിച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഏതോ ഒരു പാത്തങ്കോട അങ്ങനെ പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കുള്ള ഷോർട്ട് കട്ട് കയറിയതേ, ഒരു ഉള്ളേരിയയിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ശ്രീനഗറിലേക്ക് കിട്ടല്ലേ 380 കിലോമീറ്റർ ഉണ്ട് ശ്രീനഗറിലേക്ക്. അങ്ങനെ അപ്പോളേ ഇന്ന് തീരെ ചവിട്ടിയിട്ടില്ലേ, ഒരു 10-40 കിലോമീറ്റർ 50 കിലോമീറ്റർ എങ്കിലും എങ്ങനെ ചവിട്ടണം എന്ന്, അല്ലെങ്കിൽ റെഡിയാവില്ല. ഇപ്പൊ തന്നെ അയ്യോ അയ്യ. അങ്ങനെ ഇന്നത്തെ താമസം ഗുരുദ്വാരയിലാക്കി. അതാണ് മഴയൊക്കെ പെയ്ത് ചടച്ചു, ആകെ ഷൂ ഒക്കെ നനഞ്ഞ് ആകെ പിണ്ടി പെരുവായി. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഗുരുദ്വാര കിട്ടി. കണ്ടാ, ഗുരുദ്വാര ആസ്തൻ ബാബ ബുദ്ധ സാഹിബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗുരുദ്വാരയാണ്. ഭയങ്കര വലുതാട്ടാ. ഇതിൻ്റെ ഉള്ളിലാണ് എൻട്രൻസ്, ഇതിൻ്റെ അടിയിൽ പാർക്കിങ്, അതിൻ്റെ മുകളിൽ റൂം, അങ്ങനെയാണ്. പിന്നെ അവിടെ നിന്നിട്ട് ക്ലാസ് എന്ന പരിപാടിയൊക്കെയാണ്. ഇവിടെ കുറച്ച് കടകൾ പരിപാടിയൊക്കെ ഉണ്ട്. ഇത് സെപ്പറേറ്റ് ഇങ്ങനെ മാറിയിട്ടാട്ടോ, ഉള്ളിൽ നിന്ന് കുറച്ചുകൊണ്ട് കയറിയിട്ടുള്ള സ്ഥലമാണ്. നല്ല തിരക്കൊക്കെ ഉണ്ട്. കണ്ടില്ലേ ആ ലോറി കണ്ടില്ലേ? ഒരു കാര്യം കാണിച്ചു തരാട്ടാ. ഒരു സ്ഥലത്ത് നിന്ന് ലോറിയുടെ ഉള്ളിൽ ആൾക്കാർക്ക് കിടന്നിട്ട് വരാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ. നോക്കി, ഈ ലോറി കണ്ടില്ലേ? ഈ ലോറിയുടെ ഉള്ളിൽ മൊത്തം ബെഡൊക്കെ ഇട്ടിട്ട് കിടക്കാൻ വരുന്ന സെറ്റപ്പ് കണ്ടാ. ഫുള്ള് പെട്ടി സാധനങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് എല്ലാവർക്കും വരിക, വീട് പോലത്തെ സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കുക. ഫുള്ള് ജാതി സെറ്റപ്പിൽ വന്നല്ലേ, മനസ്സിലായില്ലേ? മീശൊക്കെ വെച്ചിട്ടുണ്ടാണ്. ഇത് ഇവിടുന്ന് കിട്ടിയ തലക്കെട്ടാട്ടാ. ഇത് വെറൈറ്റി സാധനമായിട്ടില്ലേ, കളർഫുള്ള് തലക്കെട്ടായിട്ടില്ലേ. അങ്ങനെ ഇനി ഇവിടുന്ന് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അവിടുത്തെ ആളോട് ചോദിച്ചപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞേ. ഉള്ളിലൊക്കെ കയറി വീഡിയോ എടുത്താന്ന് പറഞ്ഞേ. നമുക്ക് വെറുതെ ഒന്ന് കയറി നോക്കി നോക്കാം, എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം. അങ്ങനെ ആദ്യം ഇവിടെ കാലൊക്കെ കഴുകിയിട്ട് ഇറങ്ങണം കേട്ടോ. എന്നിട്ടാണ് ഇവിടെ ഗുരുദ്വാര. ഇതിനുള്ളിൽ കയറിയിട്ട് ഇവിടെ തൊഴാൻ പോകേണ്ട സ്ഥലം.
കണ്ടില്ലേ, നല്ല പെടപ്പം ഗുരുദ്വാര ഇത്. നല്ല ഫുൾ പീസായിട്ടുള്ളൊരു സ്ഥലം കണ്ടില്ലേ, ആരും ഇല്ല അധികം അവിടെ. നല്ല സൈഡിൽ കാണാൻ. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പ്രസാദമൊക്കെ കിട്ടും. പക്ഷേ ഇവിടെയൊക്കെ വെള്ളം നിറച്ച്. ഞാൻ നേരത്തെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു വന്ന വഴിക്ക്. വന്ന വഴിക്കുമ്പോൾ ഉള്ളിൽ കയറണം ആദ്യം. അപ്പോൾ വന്നിട്ട് ആദ്യം കയറിയിട്ട് ഞാൻ പോന്നു, തൊഴുതിട്ട് പോന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇനി പുള്ളിക്ക് ക്യാമറ കൊണ്ടിട്ട് ഞാൻ പോകണില്ല. അങ്ങനെ കണ്ട അതിൻ്റെ ഉള്ളിൽ കണ്ണ് വെറുതെ ചുറ്റാറും നടന്ന് നോക്കാം നമുക്ക്. കണ്ടില്ലേ, ഇതാണ് ഗുരുദ്വാരയുടെ ഫ്രണ്ട് ഭാഗം. ഇതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഉള്ളിലാണ് ഫുഡ്, ചായ പരിപാടിയൊക്കെ കിട്ടണത്. ചായ ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും. 9 മണി വരെ രാത്രി ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ ഇതിനുള്ളിൽ കൂടെ ഞാൻ സൈഡിലത്തെ അതിൻ്റെ ഗുരുദ്വാരയുടെ ഉള്ളിലത്തെ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ടാവും. ആ കുട്ടി അവിടെ വീണു, കരഞ്ഞു. കയ്യൊക്കെ കാര്യമായി കിട്ടിയിട്ടുണ്ടെന്ന്, നല്ല കിട്ടിൽ കിട്ടിയിട്ടുണ്ടെന്ന്. കണ്ടില്ലേ, ഇതാണ് ഗുരുദ്വാരയുടെ ഉള്ളിൽ മറ്റേ ഇത് വെച്ചിട്ടുള്ളത്. അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് വീഡിയോ എടുക്കണത് മോശം പരിപാടിയാവും. അത് കാരണം പിന്നെ ഞാൻ ഉള്ളിൽ കയറുന്നില്ല. അത് നല്ല വലിപ്പമുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ തണ നടക്കുമ്പോഴേ എന്ത് തണവാന്നറിയോ, ജാതി തണവാട്ടം അവിടെ നടക്കുമ്പോൾ. അതുകൊണ്ട് അവിടെയും ഉണ്ട് രണ്ടെണ്ണം ഇതേപോലെ. ഇവിടെ എന്താ ഹാള്, ഇവിടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കണ്ടിട്ട് ഫുള്ള്. ഇവിടെ ഒരു മറ്റേ ചെറിയൊരു ഗാർഡൻ സെറ്റപ്പിൽ ഇതിൽ കൂടിയും പോവാ നമുക്ക്. എന്നാലും ഗാർഡൻ കണ്ടതല്ലേ, ഗാർഡൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറി നോക്കാം. ആ കുട്ടി വീണിട്ട് അതിനെടുത്തിട്ട് അമ്മ എടുത്തിട്ട് കരപ്പി മാറ്റി നോക്കി, പാവുണ്ടല്ലേ. അങ്ങനെ ആ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇവിടെയൊക്കെ വെള്ളം വരികയാണോ? കൊതു മുട്ട നോക്കിയിലൊക്കെ വെള്ളം ഉണക്കിയിട്ടാൽ മതി, സുഖ. ഇത് നല്ല ഭംഗിയായിട്ട് സംഭവം. നല്ല വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ഗുരുദ്വാര അതിൻ്റെ ഇട്ടത്. അമ്പോയി മരം നോക്കി നല്ല സൈഡിലേ ഹായ്, നല്ല ഷേപ്പിൽ വെട്ടിച്ചിട്ടുണ്ട്. ഇതിൽ മീനൊക്കെ ഉണ്ടാവണോ? മീൻ എന്തുണ്ട് കേട്ടോ, ആമയാണോ? അല്ല, അതിൽ മീനുണ്ട്, പക്ഷേ തീരെ വൃത്തിയില്ല, കലങ്ങിട്ടാ. കുറെ കാലം കൊണ്ട് വൃത്തിയാക്കിയിട്ടത്. മീൻ പോന്നപ്പോ പൊന്തിക്കണോണ്ടല്ലോ, ഇപ്പൊ കാണാനില്ലല്ലോ. ആ മീനുണ്ട് അവിടെ രണ്ട് കാലിനൊക്കെ. അങ്ങനെ മക്കളെ ഗുരുദ്വാര ഇവിടെ വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ വന്നിട്ട് ആ സാധാരണ ഗുരുദ്വാരയിൽ കാശ് വാങ്ങാറില്ല, മറ്റേ ധർമ്മശാലയിലാണ് കാശ് വാങ്ങാറില്ലേ. ഇവിടെ വന്നിട്ട് കുറേ നേരം ഇരുന്നിട്ട് 8 പറയുക 200 റുപ്യ ആവുന്നു. ഞാൻ പിന്നെ ഒന്നും നോക്കിയിട്ട് ഇത്ര നേരം വെയിറ്റ് ചെയ്തല്ലേ. പിന്നെ ഇവിടുന്ന് പറഞ്ഞത് ഉള്ളേരിയേക്ക് കയറിയിട്ടാ ഹൈവേക്ക് എത്ര ഇവിടെ നിന്ന് കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടി അവിടെ നിൽക്കാൻ വിചാരിച്ചു. അങ്ങനെ 200 രൂപയ്ക്കുള്ള റൂം എന്ന് പറഞ്ഞാൽ പെട്ടപ്പ റൂമാട്ടാ. റൂം ഞാൻ കാണിച്ചു തരാട്ടാ. 2 ഡബിൾ കട്ടിൽ എടുക്കുന്നുണ്ട്. വലിയൊരു റൂമാണ് ഒക്കെ കൂടിയിട്ട് കണ്ടോ. മീനോളം നോക്കി മൂക്കിൽ വന്ന് കണ്ടോ. ഇതെന്തിട്ട് മീനത്, എന്തിട്ട് മീനാ മനസ്സിലാവണില്ലേ. എല്ലാവരും വെള്ളമൊക്കെ ഇട്ടിട്ടാക്കുന്നുണ്ട്. ഈ ഭാഗം നല്ല സൈഡിൽ കണ്ടാ.
അങ്ങനെ പെടപ്പം ഗുരുദ്വാര. ഇത് നോക്കി, ഇത് ഓരോ പീസ് പീസ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണല്ലേ. എല്ലായിടത്തും പല പല ഷേപ്പിലാണല്ലോ വെച്ചിട്ടുള്ളത്. കാലുപിഴൊക്കെ ആകെ ചെളി. ഇവരുടെ താടിയുണ്ടാ? ഇവർക്ക് എന്തോരം താടിയാന്ന് വെച്ചിട്ട് ഒരു വലിയ കുന്ന് താടിയാ. ആദ്യം ഫിനിഷിങ്ങിൽ നിൽക്കണ്ടാവും. നമ്മുടെ താടി ഇങ്ങനെ നിൽക്കില്ല, എന്താ സംഭവം എനിക്കറിയില്ല. ഇവിടെ എപ്പോഴും ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ. ഫുഡൊക്കെ കൊടുക്കണ പറഞ്ഞാൽ നോക്കിയേ, ഒരു നേരത്തേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടാവും ഇതിപ്പോ. ആ ഇവിടെ എന്താ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഫുഡ് വേണം പോയി കഴിക്കാം. വെറുതെ ഇരിക്കല്ലേ, കുറച്ച് ഫുഡ് കഴിക്കാല്ലേ പോയിട്ട്. എന്താ ചെയ്യാ, കുറച്ച് ഫുഡ് കഴിച്ചിട്ട് വരാം. എന്തായാലും ഫ്രീ അല്ലേ, കുറച്ച് ഫുഡ് കഴിക്കാപ്പോ അല്ലേ. അവർ വന്നിട്ട് സാധനങ്ങൾ കൊണ്ടാക്കിയാ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പെട്ടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടാക്കിയാ ഒരു ഹെൽപ്പ് ചെയ്ത് തുടങ്ങാം. നമുക്ക് എന്തായാലും ഹെൽപ്പ് ചെയ്യണതല്ലേ. വീഡിയോ ഏക്കില്ലേ അമ്മച്ചി. ഓ ജാഥ ഇവരൊരു പെട്ടിയിൽ മറ്റേ വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നല്ല വെയിറ്റുള്ളതാ. ഇവിടെ ഫുഡ് കൊടുക്കണത് കണ്ടില്ലേ, എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നുണ്ട്. നോക്കിയാ നല്ല വെയിറ്റ് ഉണ്ടിട്ടത്. ഗംഭീര പണി കിട്ടിയത് നോക്കി. കണ്ടമാനം ആൾക്കാർ ഇപ്പൊ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ട് കണ്ടില്ലേ. അമ്മച്ചി നല്ല വെയിറ്റ് ഉണ്ട് ഇത്. 15 കിലോനാ. 15 കിലോന്റെ സാധനമായിട്ട് വരണോ. ഇനി അങ്ങോട്ട് പോണ്ട, അത് കഴിഞ്ഞ പോസ്റ്റാ. ഭക്ഷണം കഴിക്കാതിരിക്കുക നല്ലത്. ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത് ഞാനേ ഓഫാക്കട്ടെ. അങ്ങനെ നമുക്ക് ഇവിടുത്തെ ഓഫീസിൽ ജോലി ചെയ്യണ ആളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആളോട് ചോദിക്കുക കാര്യങ്ങൾ. तुम्हारा नाम क्या है भाई?
लवप्रीत सिंह।
लवप्रीत सिंह।
हाँ जी।
मेरा नाम Rajith है। तुम इधर क्या करती है?
ठीक है। जॉब करते हैं ऑफिस में।
जॉब करती है, ओके। हाँ, इधर से क्या ये कौन सा गुरुद्वारा?
जन्म स्थान बाबा बूढ़ा साहब कत्थू नंगल।
हाँ ओके। तुम इधर कितना साल हो गया?
इसको 1.5 साल हुआ।
1.5 साल। तुम्हारा गांव इधर ही है?
गांव साइड में है।
हाँ, पंजाब में। हाँ, इधर दूसरा ज़्यादा आदमी आ जाएगा?
ज़्यादा आता है।
हाँ, ये गुरुद्वारा का मेन
क्या?
ये गुरुद्वारा का कितना साल हो गया? नया बिल्डिंग है पूरा?
न्यू है।
हाँ, नया वाला है ये। अच्छा, ये स्विमिंग पूल है।
ये हो रहा तैयारी हो रही है।
हाँ ओके। ये क्या है? स्विमिंग पूल है। हाँ, फ्लावर, फ्लावर मतलब?
ये है सरोवर। सरोवर कहते हैं इसको, पूल नहीं कहते, सरोवर।
हाँ हाँ, ആള് നമ്മുടെ ഇപ്പം കുറേ നേരമായിട്ടുണ്ട് കേട്ടോ. ആളാണ് നമുക്ക് റൂമിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത്. റെഡിയാക്കി അശുവഞ്ചിൻ്റെ നടന്നത് വേറെ കാര്യം. പക്ഷേ ചെറിയ ചെക്കനാണ്. തുക്ക് കിത്തന ഏജ് ഹോ ഗയാ?
ये मेरी 20।
ആ 20 है।
हाँ,
हाँ, पढ़ना हो गया?
पढ़ना हो गया, 12 कर लिया।
हो गया। हाँ हाँ, 12 कर लिया। तुम्हारा फैमिली किधर है?
फैमिली मेरी गांव में।
गांव में। हाँ। शादी हो गया?
9 कराएंगे 24 साल के,
नो। हैं? 26 मतलब
24 में।
24 में। हाँ, सेट हो गया? मैरिज फिक्स हो गया?
फिक्स हो गया।
हाँ, लव मैरिज है?
No no Range.
no. हाँ
वो हमारे बाबा जी हैं।
ओके। ये तुम्हारे पापा?
नहीं नहीं, बाबा जी जो सारे करते हैं, पाठ करते हैं।
बाबा जी। हाँ हाँ, उधर से। हाँ हाँ ओके। हाँ
जो भी है सब कुछ उन्होंने पता है, सारा इतिहास।
हाँ ओके। हाँ,
बाबा जी
ഇതാളുടെ ബാബാജിയാണ്, ബാബാജി.
3 नंबर दी मेरे को कित्थे हैगी है
അവരിവിടെ തിരക്കിലാ, നമുക്ക് പിന്നെ വരാം, അതാവും നല്ലതെന്ന് തോന്നുന്നുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടാവും നമുക്കറിയില്ലല്ലോ, നോക്കി നോക്കാം.
नहीं आप दे दांगे बाबा जी,
ഓക്കെ.
ਇਹ ਬਾਬਾ ਜੀ ਬਣਾ ਲਈ ਕੋਈ ਨਹੀਂ, ਤੁਸੀਂ ਕਰਕੇ ਆਓ, ਫਿਰ ਤੁਹਾਨੂੰ ਦਿੰਨੇ ਏਸੀ ਵਾਲਾ ਕਮਰਾ। ये जहाँ भी है गुरुद्वारा, ये जे गुरुद्वारा है जन्म स्थान बाबा बूढ़ा साहब, वहाँ भी है सड़क उधर रोड पे।
हैं? हाँ, ये रोड ऑपोजिट, हाँ ऑपोजिट साइड में देखने का।
हाँ
हाँ, उधर दूसरा है।
हाँ, दूसरा है ये कि नहीं ये
ये हैं अंदर नहीं, ये रोड मैं उधर से आएगा, मैं उधर से हैं?
आएगा। बनाई वीडियो?
नहीं नहीं,
नहीं बनाई,
मैं उधर साइड में पूछे ये रात में किधर?
बाहर में बना ली।
हाँ, बाहर में बना दिया।
ठीक है।
हाँ, നമുക്ക് നമ്മുടെ ചക്കയും പുറത്തൊക്കെ നടക്കണ്ട, അവന് നല്ല ഇഷ്ടമായി നമ്മുടെ വീഡിയോ എടുക്കണം. നമുക്ക് കുറച്ച് നേരം വീഡിയോ എടുക്കാം. ये किधर से आएगा? ये पूरा गाड़ी में ज़्यादा आदमी है।
ये यात्रा है, ये जाएंगे आनंदपुर साहब।
यात्रा मतलब है नंदपुर से।
आनंदपुर साहब
ये किधर से आदमी है?
ये आए हैं, अब पिंड में आए हैं तुझे
ये पंजाब में आदमी है?
पंजाब में।
पंजाब में।
पंजाब।
हाँ, ये पूरा स्लीप करने का सेट हो गया है लोरी में। ഞാൻ നേരത്തെ കാണിച്ചെന്നല്ല ട്രക്കില്ല, അതിലത്തെ ആൾക്കാരാണ് ഇത് മൊത്തം. കുറേ ആൾക്കാരുണ്ട്, പിള്ളേർ ഫാമിലി ഫുൾ സെറ്റാണ് അതിൻ്റെ ഉള്ളിൽ. ഇവിടെയാണ് പാർക്കിങ് വരുന്നത് അതിൻ്റെ ഉള്ളിൽ.
അങ്ങനെ ഇതിൻ്റെ മുകളിലാണ് റൂം എടുത്തുള്ളത്. ये क्या बोले स्कूल है?
नहीं स्कूल नहीं है, ऑफिस है।
ऑफिस है तुम्हारा ऑफिस है?
चलो चले।
हाँ।
वो सब जो मतलब सवाल पूछेंगे ना उसको पूछना, जो आ रिकॉर्ड हो रहा है ना उसको भी पूछना।
सवाल मतलब? हाँ तुम पूछना, मैंने को भाषा का।
नहीं तुम पूछो।
ये चप्पल, हाँ चप्पलൊക്കെ ഇട്ട് കയറാമല്ലോ അവിടേക്ക്.
नहीं नहीं आ जाओ। इसका नेम लवप्रीत सिंह है,
अप्री सिंह है, मेरा नाम Rajith है, मैं केरला से आएगा साइकिल में।
अच्छा, क्या हाल चाल है? अच्छा, ठीक है।
हाँ
और बताओ कोई हमारे लायक सेवा?
हाँ अच्छा है। तुम इधर ऑफिस में जो जॉब करती है?
जॉब करते हैं।
हाँ ओके। ये मैम केरला से, हरियाणा में दूसरा ज़्यादा गुरुद्वारा में देखने का, इतना छोटा <laughs> ऑफिस में काम करती है, इधर ही है, दूसरा बड़ा आदमी है पूरा।
इसको एज पूछो कितनी है, इसकी एज पूछो।
हैं? उसका एज कितना?
मेरा मेरा 21।
हाँ 21 मतलब
21, 21।
21 है इसका, 20 छोटा।
इधर देख लो, यही है कुछ नहीं। इधर क्या बन गया?
हाँ
मंजीत है। एक और चीज बता दे मंजीत, गाल सुन ओए।
बता आवाज मार के लिया, सभी बुलाएंगे।
ആ ഒക്കെ ചെറിയ പിള്ളേരാട്ടാ, അതിന് 20 വയസ്സ് 21 വയസ്സായിട്ടുള്ളോ. എന്താ ചെയ്യാ, ചെറിയ ചെറിയ പിള്ളേരാണ്. അങ്ങനെ അവരാരൊക്കെ വിളിക്കാൻ പോയിട്ടുണ്ട്, ആരേണാവോ, ഇവർക്ക് രസമായതുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടാൻ പറഞ്ഞപ്പോളേ നമുക്ക് നോക്കി നോക്കാം.
तेरा नाम दस अपना,
मेरा नाम Rajith है,
तेरा नाम, आपका नाम क्या है?
मजीद।
मनजीत सिंह।
मंजीत सिंह।
हाँ जी।
हाँ, मेरा नाम Rajith है, मैं केरला से आएगा।
ठीक है। उंगल उंगल कहाँ है? ये टूट गई।
<laughs> ये क्या है? <laughs> ये क्या करती है ये टायर पे साइकिल
ये इसको नहीं नहीं
बाइक का
आना गल किन्नू मिलना
ആളെ വിരല് പോയി കാണിച്ചു വന്നിട്ട്.
मिलना किन्नू
ये इधर से कट हो गया मशीन के अंदर
हम्म।
मनजीत थे दो जने
जो आटा गूंदने वाली मशीन होती है ना, हाँ आटा, उसके
आटा, हाँ आटा, हाँ
एक इंडिया दे ते
बीच में आ गई थी।
पूरा ये सेट करने नहीं है।
हम्म।
हाँ
इसकी एज पूछो, एज कितनी है?
हाँ इसका एज कितना है?
एज तेरी मतलब किन्ने साल दा?
कितने साल का है? मेरी 23 साल उम्र होगी।
हाँ
23।
23 है?
हाँ 23 है।
नहीं झूठ बोलिए, 23 है।
सच में।
ഏയ് 23 नहीं है।
23 है।
कितनी होगी आगे आपके हिसाब से?
ए 35 440 के अंदर है।
नो नो नो, ये अजे
ഇയാൾക്ക് 22 വയസ്സായിട്ടുള്ളൊന്നും സമ്മതിക്കുകയാണ്.
शादी नहीं है अभी।
शादी नहीं। ये मेरा एज कितना है?
पता नहीं।
कितना होगा आपका?
ए
तुसी दसो।
मतलब तुम बोलो 27।
27।
23।
हाँ तुम बोलो।
इसको नहीं पता।
पता नहीं, मेरा एज 30 है।
30।
हाँ।
आधार कार्ड लाभ रहा है।
हाँ, नहीं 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 नहीं, प्रॉब्लम नहीं है।
रेडी कर रहा है।
23 22 ओके बस।
सारा कुछ रिकॉर्ड हो गया, उत्ते पैना वा YouTube ते सारा ही। हाँ, ब्लॉग पाना, ब्लॉग पाना उन्हें सारा ही।
बाकी खुरकना भी होना है।
എളുപ്പല്ലാട്ടോ, ഇവരൊക്കെ ചെറുതാണ്, ഒക്കെ ചെറുത്, ചോട്ടാ ചോട്ടാ है ये इतना बड़ा है।
ये बड़ा है।
हाँ झूठ बोल दिया 22 नहीं।
लागे लागे गांव है इधर ही है, पास पास में।
हाँ इधर ही है। हाँ हाँ ओके।
चलो बाद में।
ये बिल्डिंग है ना, नवी तैयार हुई है।
हाँ हाँ ओके।
चले।
हाँ ये क्या है? गोदा ये क्या?
क्या ये जोना है,
जोना, जोना मतलब दूसरा ये आटा है।
जोना फसल है, फसल जोना, आटा है, आटा।
ആ ആട്ട, ആട്ടയാണ്. ഗോതമ്പ് കൃഷി, ഗോതമ്പ് കൃഷി കാണിച്ചു തരാം അടുത്തുനിന്ന്. ഇത് നല്ലൊരു പെടപ്പ സ്ഥലമാട്ടോ. വഴി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും ഗോതമ്പ് കാടാണ്, അതിന് നടുക്കൂടുള്ള വഴിയാണ്. നോക്കട്ടാ ഗോതമ്പ് നോക്കി കണ്ടാ, ഇവിടെ അപ്പുറത്തും ഗോതമ്പ് ഫുള്ള്. വേസ്റ്റാണ് ഇവിടെയൊക്കെ, അങ്ങനെ പ്രശ്നം. കണ്ട ഗോതമ്പ്, ഇതിനുള്ളിൽ നിന്ന് പറിച്ചെടുക്കണമെന്ന് നോട്ടില്ലേ. ഫ്രഷ് ഫ്രഷ് ഗോതമ്പ്, ഫ്രഷ് ഗോതമ്പ്. കജ്ജ് പോട്ടല്ലേ.
चले।
ये इसका फुल नेम क्या है गुरुद्वारा का?
गुरुद्वारा जन्म स्थान बाबा बुढ़ा साहिब।
हाँ बाबा बुड्ढा से। ओके। പിന്നെ പെടപ്പം ഗുരുദ്വാര കേട്ടോ, നല്ല വലിപ്പമുണ്ട്. ये कितना एकड़ है? एकड़ मतलब कितना स्क्वायर फीट है?
पता नहीं, ज्यादा अरे बहुत बड़ा होना है।
पता नहीं, ज़्यादा है, बड़ा। हाँ हाँ बहुत बड़ा है।
उधरले पास
बैक साइड में ज़्यादा है।
आपने तो ये देखा है ना, उधरले पास भी है, उधर दूसरा है।
हाँ उधर साइड में दूसरा है। हाँ
ये तो कुछ भी नहीं।
कुछ भी नहीं। हाँ ओके। ये गवर्नमेंट का?
क्या
ये वाला गवर्नमेंट का है? नहीं, ये बाबा जी का। हाँ ഓക്കെ. അപ്പോൾ നമ്മൾ ഇത് ഓഫ് ചെയ്യാൻ പോവാ കേട്ടോ. നമ്മൾ അടുത്ത പരിപാടി നോക്കട്ടെ. അങ്ങനെ നമുക്ക് ഇവർ തന്നിട്ടുള്ള റൂം എന്ന് പറയുന്നത് 200 രൂപയുടെ റൂമാട്ടാ. ഈ റൂം ഒന്ന് കണ്ടോക്കിയാ നിങ്ങൾ. ഇതിപ്പോൾ കുറച്ച് വൃത്തികേടാ, അത് കാര്യമാക്കണ്ട. ഉണ്ടാ ഈ ഒരു റൂം, ഇവിടെ ഡബിൾ ബെഡ്, ഇതൊക്കെ ഞാൻ എൻ്റെ സാധനം വലിച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്നും നോക്കണ്ട. റൂമിൻ്റെ വലിപ്പമൊക്കെ നോക്ക്.
ഒരു ബാത്റൂം, ഹീറ്റർ, ഫുൾ പരിപാടി ഉണ്ട് കണ്ട. റൂം, കൂളറ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതിന് മൊത്തം വന്നിട്ട് 200 രൂപ. സുഖല്ലേ ഗുരുദ്വാരയിൽ? ഞാൻ ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ സ്റ്റേ ഉണ്ടാവും, എന്നിട്ട് നാളെ കാലത്ത് എനിക്ക് പോകാന്ന് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ചിലപ്പോൾ നാളെ നിൽക്കും, സാഹചര്യമൊക്കെ നോക്കി ഉടനെ എങ്ങനെയാന്നുള്ളത്. അങ്ങനെ നാളെ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ വെറുതെ വന്നിട്ട് വെറുതെ ഒരു കള്ള വീഡിയോ, കള്ള വീഡിയോ അല്ല, ഒന്നുമില്ലാത്ത വീഡിയോ വെറുതെ ഇരുന്നിട്ട് ഇടേണ്ടി വരും. അതിൻ്റെ ഞാൻ ഇടണില്ല, അതിന് റെസ്റ്റ് എടുക്കുക നല്ലതെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നോക്കിയോട്ടെ, ഉറപ്പായിട്ടില്ല, ചിലപ്പോൾ നിൽക്കും രാവിലെ കഴിഞ്ഞിട്ട് സാഹചര്യം പോലെ. അപ്പോൾ എല്ലാവർക്കും ശരി, good night, bye bye, tata, see you.